നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം സഹായസ്ഥാനത്താണ് നിൽക്കുന്നത്, രക്ഷാസ്ഥാനാധിപതിയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. എങ്കിൽ പോലും രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന അപജയസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം ഇത്തിരി ഒരു വ്യാഴപ്പിഴവുണ്ട്. എങ്കിൽ പോലും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. കർമാധിപതിയായിരിക്കുന്ന വ്യാഴമാണ്. ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്താണ് നിൽക്കുന്നത്. തൊഴിലിൽ നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുള്ള സമയം കൂടിയാണ്. എങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ ബാധാസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ കേതു ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്ത് കാര്യത്തിനും മുറിവുണ്ടാക്കുന്ന ഒരു സ്വഭാവമായത് കാരണം എന്ത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരുത്തുന്നൊരു സ്വഭാവം കേതുവിനുണ്ടാവും. അതുപോലെ തന്നെ നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകാനും സാധ്യതയുണ്ട്. ലഗ്നത്തിൽ അമൃതവർഷ ഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. പിന്നെ 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം ചെലവ് കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ലോണ് പോലെയുള്ള കാര്യങ്ങൾ, ബാധ്യതകൾ ഏറ്റെടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം 12-ൽ ശനി നിൽക്കുന്ന സമയത്ത് ലോണോ മറ്റു ബാധ്യതകളോ ഏറ്റെടുത്താൽ എത്ര അടച്ചാലും തീരാത്ത രീതിയിൽ രണവാൻ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ, കടക്കാരൻ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ മാനസികമായിട്ടുള്ള ടെൻഷനോടുകൂടി ജീവിക്കാനിട വരാൻ സാധ്യതയുണ്ട്. നമ്മളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് കാര്യങ്ങൾ പെട്ടെന്ന് നീങ്ങിയെന്ന് വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അടവ് മുടങ്ങുകയോ അതുപോലുള്ള പ്രശ്നങ്ങൾ വരികയൊക്കെ ചെയ്താൽ ഉള്ള സ്വസ്ഥത കൂടെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ള സമയമാണ്. അത് കാരണം പ്രത്യേകിച്ച് ലോണുകളിലൊന്നും, പ്രത്യേകിച്ചും ഈ പ്രൈവറ്റ് മേഖലയിൽ നിന്നൊന്നും ലോൺ എടുക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ച് ദേഷ്യം എടുത്തിയോട്ടമൊക്കെ കൂടാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വയോട് ചേർന്നാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. എങ്കിൽ പോലും നേതൃത്വ സ്വഭാവം പ്രകടിപ്പിക്കാനായിട്ട് കുറച്ചുകൂടി മറ്റുള്ളവരെ നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ളൊരു പവർ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സംസാര സംബന്ധമായിട്ട് ശത്രുക്കളെ ഉണ്ടാക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ബാധകാധിപതിയായിരിക്കുന്ന ബുധൻ ശത്രുസ്ഥാനത്ത് നിന്ന് ശത്രുസ്ഥാനാധിപതിയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ ശത്രുതയുണ്ടാകുക, പ്രത്യേകിച്ചും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള ദുരിതം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. നാലാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണമുണ്ട് കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് ധർമ്മദൈവ കോപത്തിന് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നാലാം ഭാവാധിപതി ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം വീടിൻ്റേതായിരിക്കുന്ന മർമ്മദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് വീടിന് സമീപത്തുള്ള വ്യക്തികളോ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആവശ്യമില്ലാത്ത ചെറിയ നിസ്സാര പ്രശ്നത്തിനൊക്കെ കലഹം, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. അങ്ങനെ വീടിന് കൂട്ടിച്ചേർക്കലുകൾ വല്ലതും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായിക്കൊണ്ട് വീടിന് രക്ഷ സ്ഥാപിക്കുക, പഞ്ചശില സ്ഥാപനം നടത്തുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ആ ദോഷം മാറിയാൽ തന്നെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഇല്ലാതെയാവുള്ളൂ. അല്ലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശത്രുദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതുപോലെ തന്നെ ഗുരുതി പുഷ്പാഞ്ജലി നെയ്വിളക്ക് ദേവീക്ഷേത്രത്തിൽ ചെയ്യുക. ഗണപതി ഹോമം ചെയ്യുക. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിക്കുക, നാഗപൂജ ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ മാസം വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.